നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ അള്ളാഹു പരിഗണിക്കാത്ത, അള്ളാഹു കരുണ കാണിക്കാത്ത, അള്ളാഹു സംസാരിക്കാത്ത വൃത്തികെട്ട ഒരു വിഭാഗമുണ്ട്. അവരാരെന്നറിയോ? നമ്മൾ വിചാരിക്കും കള്ളുകുടിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നിസ്കരിക്കാത്തവനായിരിക്കും, അല്ലെങ്കിൽ പലിശ തിന്ന് നടക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ ശിർക്ക് ചെയ്ത് നടക്കുന്നവനായിരിക്കും. നമ്മൾ അങ്ങനെയുള്ളവരെയാ കാണുന്നത്. എങ്കിൽ അവരല്ല. അവര് മാത്രമല്ല, നബിതങ്ങൾ പറയുന്നു, ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിനക്കറിയാം അത് തെറ്റാണെന്ന്, നിനക്കറിയാം അത് പാപമാണെന്ന്, ഇത് പാപമാണ് എന്ന് നിനക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും നിന്റെ ഭാര്യയും മക്കളും ചെയ്യുമ്പോൾ നീ അത് തിരുത്തി കൊടുത്തില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ വെറുതെ വിടത്തില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഈ
ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന ഖുർആനിലെ ഏറ്റവും ചെറിയ മറ്റൊരു സൂറത്താണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഖുർആനിൽ മീമില്ലാത്ത സൂറത്ത് എന്നറിയപ്പെടുന്ന സൂറത്താണ്. ഈ സൂറത്ത് എല്ലാ ദിവസവും 11 പ്രാവശ്യം ഓതിയിട്ട് കിടക്കുന്നവൻ മരണപ്പെടുന്നതിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർബന്ധമായും കണ്ടിരിക്കുമെന്നാണ്. അയാൾക്ക് കാണാതെ മരിക്കാൻ ആ സൂറത്ത് അനുവദിക്കൂല. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത്ര സന്തോഷിപ്പിച്ച സൂറത്താണ്. ലോകത്തൊരു പ്രവാചകർക്ക് കിട്ടാത്ത മഹാസൗഭാഗ്യം അള്ളാഹു മുത്തുനബിക്ക് കൊടുത്ത സൂറത്താണത്. അതുകൊണ്ട് ദിവസവും നബിതങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് 11 പ്രാവശ്യം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് ഓതിയിട്ടാണ് ഒരാൾ ഉറങ്ങുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയം രാത്രി ഉറങ്ങുന്നതിന് മുമ്പെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത് ഉറക്കം നമ്മുടെ സുന്നത്തിനൊരു കാരണമാണല്ലോ. അതുകൊണ്ടാണ് മഹാന്മാർ അങ്ങനെ പറഞ്ഞത്. ഇനി അതല്ല, ഒരാൾ സുബൈക്ക് ശേഷമാണ് ഓതുന്നതെങ്കിൽ അങ്ങനെ. ഒന്നാമത്തത് ഇന്നാ അഅ്തൈനാ.
നിങ്ങളുടെ കാലഘട്ടത്തില് ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ ഒരു ഭർത്താവ് ഗതി കെട്ടിട്ട് വീട്ടിൽ നിന്നിറങ്ങി. തീർന്നടി ഇന്നത്തോടെ തീർന്ന്, ഞാൻ പോവാ എന്നൊരു തീരുമാനമാക്കൂന്ന് പറഞ്ഞിട്ട് നേരെ ഖലീഫ ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നു. ഇതിന് ഇന്നത്തോടൊരു തീരുമാനമാക്കുമെന്ന് പള്ളിയിൽ പോവാന്ന് ഞാൻ പ്രസിഡന്റിന്റെ വീട്ടിൽ പോലെ പള്ളിയിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി പറഞ്ഞ പോലെ ഒരു ചങ്ങാതി നേരെ ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നു. പടവേടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കൊളുത്തി പടയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നപ്പോ പടച്ചവൻ അവിടെ ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഭാര്യ ഉമർ തങ്ങളുടെ ഭാര്യ ഉമർ തങ്ങൾ ഇങ്ങനെ പൊരിച്ചോണ്ടിരിക്കുക. ഈ ചങ്ങാതി ഇങ്ങനെ കണ്ടപ്പോ വിചാരിച്ചു, പടച്ചവനെ അല്ലാ, ഇത് വെച്ച് നോക്കുമ്പോ അതാ നല്ലത്, മിണ്ടാതെ ഇറങ്ങിപ്പോയി. അപ്പോഴേ ഈ ഉമർ തങ്ങൾ ഈ രംഗം കാണുന്നുണ്ട്, ഇയാളിങ്ങനെ വന്നു പോണത്. അപ്പൊ കണ്ടപ്പോ ചോദിച്ചു, ഏയ് ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ വന്നില്ല, എന്താ വന്നേ? ഒന്നുമില്ല. എന്തിനാ വന്നേ? ഞാൻ എന്റെ ഭാര്യയുടെ കാര്യം പറയാൻ വന്നയാ. അപ്പൊ അവിടുത്തെ പെണ്ണുങ്ങളല്ലേ എന്ന് മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു.
കാരണം ഭാര്യമാരല്ലേ, അവര് നമ്മളോടല്ലാതെ വേറെ ആരോട് തീർക്കാനാ? നാട്ടുകാരോട് തീർക്കാൻ പറ്റുമോ? അവര് പറഞ്ഞോട്ടെ, നമ്മടത്തല്ലേ പറയണേ. ഞാൻ പറഞ്ഞത് ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ വഴക്കും ബഹളൊക്കെ ഉണ്ടാകും. പക്ഷെ 5 മിനിറ്റ് സംസാരിച്ചാ തീരാത്തതൊന്നും ലോകത്തില്ലടോ. ആദം നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്ത്, ആദം നബിയുടെ മക്കള് മുഴുവനും തെറ്റ് ചെയ്യുന്നവരാ. തെറ്റ് ചെയ്യാത്ത ആരുമില്ല, തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. നമ്മൾ മലക്കുകളല്ല, അല്ലെങ്കിൽ മഅസൂമിങ്ങളല്ല, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ. എങ്കിലും തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരാ? പാപം ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരാ? ആ ചെയ്തു പോയ തെറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മടിയുമില്ലാതെ പറഞ്ഞ് തൗബ ചെയ്യുന്നവനാണ് ഏറ്റവും നല്ലവൻ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ.